നമ്മളാദ്യം തിരുവനന്തപുരത്ത് നടന്ന പോലീസുകാരനും എസ്എഫ്ഐ പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷത്തിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരത്തെ ഷോപ്പിംഗ് മാളിൽ വെച്ചിട്ട് ഒരു പോലീസുകാരനെ, ആ പോലീസുകാരനാണെങ്കിൽ വഞ്ചിയൂർ എയർ ക്യാമ്പിലെ സി പി ഒ ആയ മിഥുൻ റോയിയാണ്. അദ്ദേഹത്തെ പിന്നാലെ നടന്ന് കുറച്ച് എസ്എഫ്ഐ പ്രവർത്തകർ പ്രകോപിപ്പിക്കുന്നുണ്ട്, അസഭ്യം പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഇവർ തമ്മിൽ സംഘർഷമുണ്ടാകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുകയുണ്ടായി. ഈ പോലീസുകാരൻ ഇടിവള ഊരി ഇടിച്ചു എന്നാണ് എസ്എഫ്ഐ നേതാക്കൾ പറഞ്ഞത്. തുടർന്ന് എസ്എഫ്ഐ പ്രവർത്തകരും ഈ മിഥുൻ റോയി അടക്കം കേസ് കൊടുത്തു. ഇതിൽ എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. അതേസമയം ഈ പോലീസുകാരനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പാണ് ചുമത്തിയത്. കൂടെ അദ്ദേഹത്തിൻ്റെ സഹോദരി കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ സഹോദരിക്കെതിരെ എഫ് ഐ ആർ അല്ലെ സഹോദരിയുടെ പേര് എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇതിനെതിരെ പോലീസ് സേനയിലടക്കം വലിയ വിമർശനം ഉയർന്നു. അതോടൊപ്പം തന്നെ എസ് എഫ് ഐക്കെതിരെയും സംസ്ഥാന സർക്കാർ അല്ലെ സി പി എമ്മിൻ്റെ ഒരു ഭരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെ ഒരു വിദ്യാർത്ഥി സംഘടന സംസ്ഥാനത്തെ ഒരു പോലീസുകാരനെ ഇതിനൊക്കെ കായികമായി കൈകാര്യം ചെയ്യുന്നതിന് കൈകാര്യം ചെയ്യുന്നതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു. അതിന് പിന്നാലെ പോലീസിൽ തന്നെ ഒരു അന്വേഷണം നടത്തി ഈ പോലീസുകാരനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത് ശരിയാണോ എന്നുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹം ഇടിവള ഊരിയിട്ട് ഇടിക്കുന്നതുകൊണ്ട് തന്നെ ജാമ്യമില്ലാ വകുപ്പ് നിലനിൽക്കുന്നതാണ്. അതേസമയം തന്നെ ഇത് ഒഴിവാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം ഈ പോലീസുകാരനെതിരെ നിരവധി പരാതികൾ മുൻപുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിനൊരു ബാക്ക് സ്റ്റോറി കൂടിയിട്ടുണ്ട്. കാരണം ഇത്തവണത്തെ ന്യൂ ഇയർ ആഘോഷത്തിനിടെ ശംഖുമുഖത്ത് നടന്ന അവിടെ ഡി ജെ പാർട്ടിക്കിടെ ഈ എസ്എഫ്ഐ പ്രവർത്തകരുമായിട്ട് തർക്കം ഉണ്ടാവുകയും അതിനുശേഷം ഇവരെ ലാത്തി വെച്ച് മർദ്ദിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ വീഡിയോ നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ എസ്എഫ്ഐ പ്രവർത്തകർ ഇദ്ദേഹത്തെ പിന്തുടർന്ന് സ്കെച്ച് ചെയ്തിട്ട് മർദ്ദിച്ചു എന്നുള്ള ആരോപണം ഉയരുന്നത്. ഈ വിഷയത്തിലേക്കാണ് നിഷാദ്, ഈ സി പി എം ഭരിക്കുന്ന അല്ലെങ്കിൽ എൽ ഡി എഫ് ഭരിക്കുന്ന ഒരു നാട്ടിൽ പോലീസുകാരുടെ ആത്മവീര്യം ഭയങ്കര പ്രധാനമാണെന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നൊരു നാട്ടിൽ അവരൊരു വിദ്യാർത്ഥി സംഘടന ഒരു പോലീസുകാരനെ കൈകാര്യം ചെയ്യുന്നു. അതിനൊരു ബാക്ക് സ്റ്റോറി കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ ആ റീലുകൾ കാണുമ്പോൾ മുമ്പ് എസ് എഫ് ഐക്കാരെ ലാത്തിക്ക് തലക്കടിക്കുന്നു, അതിനുശേഷം എസ് എഫ് ഐക്കാർ സ്കെച്ച് ചെയ്യുന്നു. അത് കാണുമ്പോൾ എല്ലാവരും ഈ പോലീസുകാർക്ക് രണ്ടെണ്ണം കിട്ടേണ്ടതാണ് ഇയാൾക്കെന്ന രീതിയിലാണ് പറയുന്നത്. ആ പോലീസുകാരനെതിരെ അദ്ദേഹത്തിൻ്റെ നാട്ടിലടക്കം നിരവധി പരാതികളുണ്ട്. അദ്ദേഹം ഈ ഇടിവള ഉപയോഗിച്ച് മർദ്ദിക്കുന്നതടക്കം.
അല്ല, സികേഷിനകത്ത് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, നിരന്തരമായി ആളുകളെ തല്ലുകയും ആളുകൾക്ക് നേരെ അതിക്രമം നടത്തുകയും ചെയ്യുന്ന ഒരു പോലീസുകാരൻ. രണ്ടാമത്തെ വശം, അയാളെ നിയമവഴിക്ക് നേരിടാതെ നേരിട്ട് കൈകാര്യം ചെയ്യാം എന്ന് തീരുമാനിക്കുന്ന എസ് എഫ് ഐക്കാർ. ഈ രണ്ട് വശം അതിനകത്തുണ്ട്. ഒന്നാമത്തെ കാര്യത്തിന് ഉത്തരവാദിത്തം പറയേണ്ടതും രണ്ടാമത്തെ കാര്യത്തിന് ഉത്തരവാദിത്തം പറയേണ്ടതും സത്യത്തിൽ എസ് എഫ് ഐയോ അല്ലെങ്കിൽ അയാളോ അല്ല, സർക്കാരാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു ഇടിയൻ പോലീസുകാരൻ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നാട്ടിൽ പോലും അഭിപ്രായമില്ല. അയാളുടെ നാട്ടിൽ പോലും ഇയാൾ ഇടിയൻ പോലീസുകാരനാണ്, അതിക്രമകാരിയാണ് എന്ന് ബോർഡുകൾ വെച്ചിരിക്കുന്നു. ആളുകൾക്കൊരു അഭിപ്രായവുമില്ല. ഇയാളെക്കുറിച്ചുള്ള ബാക്ക് സ്റ്റോറി തപ്പിപ്പോകുമ്പോൾ ഇയാൾ നിരന്തരമായി പല ആളുകൾക്ക് നേരെ നടത്തിയിട്ടുള്ള അതിക്രമങ്ങളുടെ കഥകൾ പല ആൾക്കാരായിട്ട് പറയുകയും ചെയ്യുന്നു.
ഈ ശംഖുമുഖത്തെ സംഭവം നമുക്ക് ഓർമ്മയുണ്ട്. ഇയാളൊരു വലിയ വലിയ വടിയായിട്ട് ഇറങ്ങി വന്ന് അവിടെ നിൽക്കുന്ന ഒരു പയ്യനെ അടിക്കുന്നു. അവൻ തലയിൽ കൈവച്ചുകൊണ്ട് വീഴുന്നു. അവൻ വീണ ശേഷവും അവനെ പരിഗണിക്കുക പോലും ചെയ്യുന്നില്ല. നീ ചത്തോ എന്ന് പോലും നോക്കാതെ പിന്നെയും അവിടെ നിന്ന് എന്തൊക്കെയോ ഹുങ്കാരം മുഴക്കി നിൽക്കുകയാണ് ഇയാൾ. അപ്പോൾ ആ അടി കൊണ്ട ആൾക്കാരാണ് തിരിച്ചടിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് ഇതാണ്, ഈ ഇങ്ങനെ ഒരു പോലീസുകാരൻ എ ആർ ക്യാമ്പിൽ നിരന്തരമായി പ്രശ്നമുണ്ടാക്കുന്ന ഒരാളായിട്ട് അയാൾക്കെതിരെ നടപടിയെടുക്കാനോ തിരുത്താനോ എന്തുകൊണ്ട് സർക്കാർ സംവിധാനത്തിന് കഴിയുന്നില്ല എന്ന ചോദ്യം അവിടെയുണ്ട്. ഇപ്പോൾ അയാൾ മാളിലെ പ്രശ്നത്തിൽ കയ്യിലെ വളയൂരി ഇവിടെ വെച്ച് ഇടിവള വെച്ച് ഇടിക്കുകയാണ്. എന്ന് വെച്ചാൽ മുഖത്തിനൊക്കെ കാര്യമായി പരിക്കേക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണമാണത്. നോൺ ബെയിലോട് ചുമത്തിയപ്പോൾ പോലീസ് അസോസിയേഷൻ രംഗത്ത് വന്നു. അങ്ങനെയല്ല, ഇതൊരു സംഘർഷമാണ്, അയാൾക്കെതിരെ കർശന നടപടി അങ്ങനെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പോലീസ് ഇപ്പോൾ ആ ഇതെന്താ വകുപ്പുകളൊക്കെ ഒഴിവാക്കുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. ഈ പോലീസ് അസോസിയേഷനോട് നമുക്കുള്ള ചോദ്യം എന്താണ്? ഈ പോലീസുകാരൻ്റെ പച്ച പശ്ചാത്തലവും ചരിത്രവും എന്താണ്? അതെന്താണ് പോലീസ് അസോസിയേഷൻ മനസ്സിലാക്കിയിട്ട് അയാളെ തിരുത്താനോ അയാളെ മാറ്റി നിർത്താനോ ഉള്ള ഇടപെടൽ എന്തുകൊണ്ട് നടത്തുന്നില്ല? പോലീസ് സേന ജനങ്ങൾക്ക് മേലെ കുതിര കയറുമ്പോൾ ആ പോലീസ് സേനയെ നവീകരിക്കാനുള്ള പ്രയത്നത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കാളിത്തം ഈ അസോസിയേഷൻ വഹിക്കുന്നുണ്ടോ? അസോസിയേഷൻ വന്നിട്ട് അയാൾക്കെതിരെ ജാമ്യമില്ല, കുറ്റം ചുമത്താൻ പാടില്ല, കുറ്റം ചുമത്താൻ പാടില്ല എന്ന് പറയുന്നതല്ലാതെ ഇത്തരം പുഴുക്കുത്തുകളെ എടുത്തു മാറ്റാനും പോലീസ് സേനയെ നവീകരിക്കാനും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്ന പരിപാടി വൃത്തിയായി നടത്താനും അസോസിയേഷൻ കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ എന്താണ്? അപ്പോൾ ഇതിൽ കാണേണ്ട കാര്യങ്ങളിലൊന്ന്, ഇത്തരം ഇടിയൻ പോലീസുകാർ, അക്രമകാരികൾ ഈ പോലീസ് സേനയ്ക്കകത്ത് തുടരുന്നു. സർക്കാർ അതിന്മേൽ ശരിയാവണ്ണമുള്ള നടപടി പൂർണ്ണമായും എടുക്കാതെ നിൽക്കുന്നു. പോലീസ് തന്നെയും വിചാരിക്കുന്നത് എന്താണ്? ഞങ്ങൾ ആൾക്കാരെ ഇടിക്കാൻ വേണ്ടി സർക്കാർ പോറ്റി നടക്കുന്ന ഒന്നാണെന്നാണ് കാലാകാലങ്ങളായിട്ടുള്ള പോലീസിൻ്റെ വിചാരം അതാണ്. ഇവിടെ നോക്കൂ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു നവകേരള സദസ്സുമായി വരുമ്പോൾ കരിങ്കൊടി കാണിക്കുന്ന ആൾക്കാരെ ഗൺമാൻ, ഗൺമാൻ്റെ പണി എന്താണ്? അദ്ദേഹം പേഴ്സണൽ സെക്യൂരിറ്റി ഗാർഡാണ്. പക്ഷേ അദ്ദേഹം ഒരു വടിയെ വടിയെടുത്ത് വന്ന് റോഡിൽ കാണുന്ന ആൾക്കാരെയൊക്കെ വൈരാഗ്യബുദ്ധിയോടെ തല്ലുകയാണ്. അപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത് ഈ സർക്കാരിന് വേണ്ടി അതിൻ്റെ രാഷ്ട്രീയ എതിരാളികളെ തല്ലി പതം വരുത്താനുള്ള പണിയാണ് ഞങ്ങളുടെ പണി. ഞങ്ങളൊരു അക്രമി സംഘമായിട്ട് കൂടിയാണ് സർക്കാർ കാണുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന മുദ്രാവാക്യം അകലെ നിന്ന് വിളിച്ച ആൾക്കാർക്കെതിരെ വധശ്രമ കുറ്റം ചുമത്തുന്നു. അവർക്കെതിരെ കാപ്പ ചുമത്തി ജില്ല കടത്താൻ ശ്രമിക്കുന്നു. ആ പോലീസ് വിചാരിക്കുന്നത് എന്താണ്? വധശ്രമ കുറ്റം എന്ന് പറയുന്ന ഒരു കേസും അല്ലോ അത്. പക്ഷേ ഞങ്ങൾ സർക്കാരിൻ്റെ പ്രതികാരം നിർവഹിക്കാൻ കഴിയും വിധത്തിലുള്ള ഒരു അക്രമി സംഘമോ അതിക്രിയാ സംഘമോ ആണെന്ന് പോലീസ് സ്വയം വിചാരിക്കുകയാണ്. അല്ലാതെ പോലീസിനോട് നിങ്ങൾ മര്യാദയ്ക്ക് പെരുമാറണമെന്ന നിലയ്ക്കല്ല പൂർണ്ണമായും ഇതിനെ പഠിപ്പിക്കുന്നത്. പോലീസ് ഈ എന്താ രാഷ്ട്രീയ എതിരാളികളായിട്ടുള്ള ആളുകളെ, കരിങ്കൊടി പ്രതിഷേധക്കാരെ കൈകാര്യം ചെയ്തപ്പോൾ അതെല്ലാം മികച്ച ഒരു പ്രവർത്തനം എന്ന മട്ടിൽ പറഞ്ഞ് ചിരിക്കുന്ന മുഖ്യമന്ത്രി നമ്മൾ കണ്ടു. അപ്പോൾ പോലീസ് തന്നെയും വിചാരിക്കുന്നത് എന്താണ്? ഞങ്ങൾക്ക് അതൊക്കെ എടുക്കാനുള്ള റൈറ്റുണ്ട്, സർക്കാർ തന്നെയും ഞങ്ങളെ കൊണ്ടു നടക്കുന്നത് അതിനാണ് എന്ന് വിചാരിക്കുന്ന പല സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അക്രമികൾ എന്തുകൊണ്ട് പോലീസിൽ തുടരുന്നു എന്നതിന് ശംഖുമുഖം സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് സർക്കാർ ഉത്തരം പറയണം. രണ്ടാമത്തെ കാര്യം, എസ് എഫ് ഐക്കാർക്കാണ് തല്ല് കിട്ടിയത്. എസ് എഫ് ഐയുടെ ഒരു നേതാവിനോ പ്രവർത്തകനോ തല്ല് കിട്ടി. തല്ല് കിട്ടിയ സംഭവത്തിൽ ആ പോലീസുകാരനെ പാഠം പഠിപ്പിക്കാൻ എസ് എഫ് ഐക്ക് ന്യായമായും കഴിയണമല്ലോ. എങ്ങനെ? നിയമപരമായി തന്നെ കഴിയണം. എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയോ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ ഒരു പ്രാദേശിക നേതാവിനെയോ പ്രവർത്തകനെയോ തല്ലിയാൽ അവരുടെ സർക്കാരല്ലേ ഭരിക്കുന്നത്, അവർക്ക് നടപടിയെടുപ്പിക്കാൻ കഴിയണമല്ലോ.
എസ് എഫ് ഐക്കാർക്ക് തല്ലുകൊണ്ടാൽ കൂടി ഈ പോലീസിൻ്റെ നടപടിയെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ ആർക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നു? എസ് എഫ് ഐക്കാർക്ക് പോലും വിശ്വാസമില്ല, ഡി വൈ എഫ് ഐക്കാർക്ക് വിശ്വാസമില്ല. നമ്മുടെ സർക്കാർ ഭരിക്കുമ്പോൾ നമ്മൾ കൂട്ടത്തിലൊരു കോമ്രേഡിന് തല്ല് കിട്ടിയാൽ നടപടിയെടുപ്പിക്കാം എന്ന കോൺഫിഡൻസ് ഇല്ല. എങ്ങനെ ഇല്ലാതാവുന്നേ? പൂരം കലക്കിയേ പൂരം കലക്കിയേ എന്ന് നിലവിളിച്ച് നടക്കാണ് ബിനോയ് വിശ്വം മുതൽ വി എസ് ശിവകുമാർ സി സുനിൽകുമാർ വരെയുള്ള സി പി ഐക്കാർ. നടപടിയെടുപ്പിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് തല്ല് കിട്ടിയാലും എത്രയോ എസ് എഫ് ഐക്കാർക്കും ഡി വൈ എഫ് ഐക്കാർക്കും ഇതിനിടയ്ക്ക് തല്ല് കിട്ടിയിട്ടുണ്ട്. എവിടെയെല്ലാം പ്രാദേശിക ലോക്കൽ സെക്രട്ടറിമാരടക്കമുള്ള ആൾക്കാർ ഇപ്പോൾ കഴിഞ്ഞ പാർട്ടി സമ്മേളനങ്ങളിൽ പാർട്ടിക്കൊരു ഗ്രിപ്പും ഈ പോലീസിലില്ല എന്ന വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നു. കാരണം എന്താണ്? അങ്ങനൊന്നും അല്ല പോലീസ് കാണുന്നത്. അപ്പോൾ ഈ പോലീസ് നമ്മളെ തല്ലിയാൽ നമ്മൾ പോയി അടിക്കുകയല്ലാതെ നമ്മുടെ മേൽ സഖാക്കൾ ഇതിന്മേലൊരു ശരിയാവണ്ണമുള്ള സമീപനം, നമ്മൾ ഈ കാണുന്ന അടി എന്ന് പറഞ്ഞാൽ പബ്ലിക്കായി ഒരുത്തിനെ അടിച്ച് വീഴ്ത്തുകയാണല്ലോ, അതിന്മേൽ നടപടി എടുക്കാവുന്നതാണല്ലോ. ആ നടപടി എടുക്കാൻ കഴിയുന്നുള്ള കോൺഫിഡൻസ് എസ് എഫ് ഐക്കാർക്കില്ല. എസ് എഫ് ഐക്കാർ തിരിച്ചടിക്കാൻ തീരുമാനിക്കുന്നു. എസ് എഫ് ഐക്കാർ മാത്രമല്ല, നാളെ എല്ലാ നാട്ടുകാരും കൂടി തിരിച്ചടിക്കാൻ തീരുമാനിക്കുമോ എന്ന് ആദ്യം നമുക്കുണ്ടാവുന്നു. കാരണം എന്താണ്? ഈ വാർത്ത പബ്ലിഷ് ചെയ്ത എല്ലാ യൂട്യൂബ് അക്കൗണ്ടുകളുടെയോ പേ വാർത്താ പേജുകളുടെയോ താഴെ പോയി നോക്കൂ, ജനം മുഴുവൻ ആർക്ക് കൈയടിക്കുകയാണ്? എസ് എഫ് ഐക്കാർ കൈയടിക്കുകയാണ്, നന്നായി എന്ന് പറഞ്ഞിട്ട്. ഈ ദിവസങ്ങളിലൊക്കെ ഫ്ലോട്ട് ചെയ്യുന്നതാണ്. കാസർഗോഡ് രാത്രി ഒരു മണിക്ക് ചായ കുടിക്കാൻ പോയി രണ്ട് ചെറുപ്പക്കാരെ കുത്തിന്ന മുടി ഈ പിന്നെ ബെൽറ്റിന് പിടിച്ച് വലിച്ചുകൊണ്ട് കൊണ്ടുവന്ന പോലീസ്. ഒരമ്മ നിലവിളിക്കുകയാണ്, എൻ്റെ മകനെ നീ എന്തിനാ അടിച്ചെന്ന് ചോദിച്ചൊരു പോലീസുകാരൻ്റെ പുറകെ നടന്നു. ഈ അട്രോസിറ്റി വീഡിയോസ് മുഴുവൻ ഇപ്പോൾ വീണ്ടും വീണ്ടും ഉയർന്നു ഉയർന്നു വരുന്നു, ഇവർക്ക് തല്ല് കിട്ടേണ്ടതാണെന്ന് മട്ടിൽ. അപ്പോൾ പോലീസ് എന്ന് പറയുന്ന ഇപ്പം നാല് കോടിയോളം ആൾക്കാർ കേരളത്തിലുണ്ട്, അമ്പതിനായിരത്തോളം അറുപതിനായിരം പോലീസുകാരെ കേരളത്തിലുള്ളൂ ഈ ക്രമസമാധാന പാലനത്തിന്. അവരൊരു ഒരു പാരസ്പര്യത്തിലാണ് ഇത് കൊണ്ടുവന്നത്. നാളെ ആൾക്കാർ മുഴുവൻ കയറി തിരിഞ്ഞ് പോലീസിനെ അടിക്കാൻ തുടങ്ങിയ അവിടെ സാഹചര്യം എന്തായിരിക്കും? ഒരു നിലയ്ക്കും പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടാവുന്നു? ആ പോലീസ് നടത്തുന്ന അതിക്രിയകൾക്ക് മേൽ ശരിയാവണ്ണമുള്ള നടപടി സ്വീകരിക്കാതിരുന്നാൽ തിരിച്ച് നമ്മളടിക്കാം സ്കെച്ച് ചെയ്ത്. നമുക്ക് അന്ന് കിട്ടിയ അടിക്ക് ഇപ്പം തിരിച്ചു കൊടുക്കണമെങ്കിൽ അയാളെ എത്ര കാലമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടാവും. അയാളെ മഫ്തിയിൽ കിട്ടണം, യൂണിഫോമിൽ അടിച്ചാൽ വലിയ പ്രശ്നമാവുമല്ലോ. മഫ്തിയിൽ കിട്ടാൻ കാത്തിരുന്നു സ്ഥലത്ത് വെച്ച് അയാളെ കൈകാര്യം ചെയ്യാണ്. ഇങ്ങനെ എല്ലാവരും ഇറങ്ങിയാൽ, എല്ലാവരും ഇറങ്ങുമെന്ന് വെച്ചാൽ ഞാൻ വെറുതെ ഒരു ഒരു ഭാവന പറയല്ല, ഈ കമൻറ്റ് മുഴുവൻ നോക്കിയാൽ അടി കിട്ടേണ്ടതാണ് എന്ന് എല്ലാവരും പറയണം. അങ്ങനെ പറയുന്ന ഒരു സൊസൈറ്റിയെ സൃഷ്ടിച്ചതിൻ്റെ ഉത്തരവാദിത്വം സർക്കാരിനാണ്. പോലീസ് ഒരു മോശം പണി കാണിച്ചാൽ പോലീസിനെതിരെ നടപടി സ്വീകരിക്കത്തില്ല. പോലീസ് ആരെങ്കിലും തല തല്ലി പൊട്ടിച്ചാൽ അത് മാതൃകാ പ്രവർത്തനം, രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുള്ള നാട്ടിൽ ജനത്തിന് പ്രത്യാശ നഷ്ടപ്പെടും. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം കേട്ടിട്ടുള്ളതും എന്നാൽ അതിൽ പോലീസിനെ ചേർത്ത് പിടിച്ചിട്ടുള്ളതായ സംഭവം, അല്ലെ ആ വകുപ്പ് അല്ലെ ഉദ്യോഗസ്ഥരെ ചേർത്ത് പിടിച്ച സംഭവം എന്നാണ് പോലീസിൻ്റെ കേസാണ്. പോലീസിനെതിരെ വന്നിട്ടുള്ള ഏത് ആക്രമണം ഏത് ആക്ഷേപവും ആദ്യം തടയുക എന്നാണ് മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വം. പന്തീരങ്കാവിൽ നിങ്ങൾ രണ്ടുപേരെ പിടിച്ചത് അവർ ചായ കുടിക്കാൻ പോയതൊന്നുമല്ല, അവർ മാവോയിസ്റ്റുകൾ തന്നെയാണെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു. അതിപ്പം പോലീസ് മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊന്നാലും മാവോയിസ്റ്റുകളെന്ന് ആരോപിച്ച് ചെറുപ്പക്കാരെ പിടിച്ചാലും ആൾക്കാരെ വഴിയിലിട്ട് തല്ലിയാലും എല്ലാം സ്വീകരിക്കുന്ന സമീപനം ജനങ്ങൾക്ക് ഈ സംവിധാനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതാണ്. അത് നമ്മുടെ സാമൂഹികമായ അരാജകത്വത്തിലേക്കും അപകടത്തിലേക്കും കൊണ്ടുപോകും. അതുകൊണ്ട് പോലീസിനെ നന്നാക്കുക എന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കുക സ്വന്തം സഖാക്കൾക്ക്. ഞാൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, സി പി എമ്മിലെ ഏറ്റവും വലിയ നിരാശകളിലൊന്ന് ഈ പോലീസിന്മേൽ നമുക്ക് ഒരു നിയന്ത്രണം ഇല്ല എന്നായിരുന്നു. പണ്ട് അവർക്കുണ്ടായിരുന്നു സെൽഭരണം എന്നൊക്കെയുള്ള ആക്ഷേപം അവർ കേട്ടിട്ടുണ്ട്. ആ നിയന്ത്ര ആ ആ നിരാശയുടെ ഏറ്റവും വലിയ പ്രകടോദാഹരണങ്ങളൊന്നുകൂടിയാണ് എസ് എഫ് ഐക്കാർ സ്വയം തിരിച്ചടിക്കാൻ തീരുമാനിക്കുന്ന ഒന്ന്. എപ്പോഴും പറയും പോലീസിനെ നന്നാക്കണമെന്ന് എളുപ്പമുള്ള കാര്യമല്ല. പോലീസ് കൊളോണിയൽ കാലത്തിൻ്റെ ഭാരം പേറുന്ന ഒന്നാണ്, അവശിഷ്ടങ്ങൾ പേറുന്ന ഒന്നാണ്, അതിന് വലതുപക്ഷ സ്വഭാവമാണ്. ഗോവിന്ദ മാഷോട് ചോദിച്ചാൽ അദ്ദേഹം പറയും ഞങ്ങളൊരു ഭരണകൂടവും മറ്റേത് ഭരണകൂട ഉപകരണങ്ങളെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഭയങ്കര സിദ്ധാന്തങ്ങൾ പറയും. അതിൽ കൺ ഞങ്ങൾക്ക് ഞങ്ങൾ കേവലമായ ഒരു സർക്കാർ മാത്രമാണ്, മറ്റേത് ഭരണകൂടമാണെന്ന് അദ്ദേഹം പറയും. നമുക്കത് പിടികിട്ടത്തില്ല, പക്ഷേ അതിനകത്തൊരു സാധനമുണ്ട്. പക്ഷെ അങ്ങനെ തിരുത്താൻ പറ്റാത്ത എന്തെങ്കിലും ലോകത്തുണ്ടോ? അങ്ങനെ ഒരു കാലത്തും തിരുത്താൻ പറ്റാത്ത സംഗതി. അതുകൊണ്ട് പോലീസിനെ ഒരു കാലത്തും തിരുത്താൻ പറ്റില്ല, അത് കൊളോണിയൽ അവശിഷ്ടങ്ങളുണ്ട്, അത് ആൾക്കാരെ ആക്രമിച്ചുകൊണ്ടിരിക്കും എന്നാണ് ഒരു സർക്കാർ പറയേണ്ടത്. പത്ത് വർഷമായിട്ടും ഇടതുപക്ഷത്തിൻ്റെ നയം നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സംവിധാനം, ഒരു മേഖലയായിട്ട് ആഭ്യന്തര വകുപ്പ് മാത്രം നിൽക്കുന്നു. അതിനെക്കുറിച്ചൊരു ഓഡിറ്റും ഇല്ല, പരിശോധനയില്ല, വിമർശനമില്ല. ഇങ്ങനെ പോയാൽ സംഭവിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ വെറുതെ സി പി എമ്മിന് മുഖ്യമന്ത്രിക്കൊക്കെ ഈ എന്താ എന്താ ഉത്തരവാദിത്ത ബോധം ഉണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം പോയിട്ട് ഈ വാർത്തയിലൊക്കെ കമൻറ്റ് വായിച്ചു നോക്കണം. ചെറുപ്പക്കാർ എന്തുമാത്രം അസ്വസ്ഥരാണ് ഈ പോലീസിങ്ങിൽ നൽകി ഈ കൊടുക്കുന്ന രക്ഷാകർതൃഭാവം ഉണ്ടല്ലോ, അവരുടെ മനോവീര്യം അവരുടെ മനോവീര്യം എന്ന് പറയുന്ന സംഗതി അത് ജനം വാല്യൂ ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. ഇത് അപകടം, അലാമിങ് സിറ്റുവേഷനാണ്. അത് പോലീസ് അസോസിയേഷനും പോലീസുകാർക്കും സർക്കാരിനും ഒരുപോലെ ഉത്തരവാദിത്തമുള്ള കാര്യമാണെന്നാണ് ഞാൻ പറയുക.
യെസ് ദാവ് സാർ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വരുന്നതാണ് പോലീസിനുള്ളിലെ അവരുടെ സേനയ്ക്കുള്ളിലെ ജീവനക്കാരെ ആത്മഹത്യകൾ, വലിയ രീതിയിൽ ആത്മഹത്യ വരാറുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ പോലീസുകാരൻ പറയുന്നുണ്ട് വലിയ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്, ഇപ്പോൾ ആത്മഹത്യ ചെയ്യാൻ വരെ തോന്നുന്നുണ്ട് എന്ന് പറയുന്നത് അതൊരു വശത്ത്. മറ്റൊന്ന് ഈ പോലീസിനുള്ളിലെ ക്രിമിനൽ ക്രിമിനലുകൾക്കെതിരെയുള്ള നടപടി എന്നുള്ളത്, അതിൻ്റെ അകത്ത് കൂടിയിട്ട് ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇത് പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്നു, ആത്മഹത്യ പോലീസുകാർക്കിടയിൽ ആത്മഹത്യ നിരക്ക് വർദ്ധിക്കുന്നു എന്നുള്ള വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത് നമ്മളാണ്.
അതെ,
അതിന് കുറേ വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചുകൊണ്ട് അത് നോക്കും. പൊതുവെ കേരളം ഇന്ത്യയിലെ എന്താണ് ക്യാപിറ്റൽ ഓഫ് സൂയിസൈഡ് എന്ന് പറയുന്ന ആത്മഹത്യാ നിരക്ക് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ്. അത് സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു ഒരു പെർട്ടിക്കുലർ നയവുമായി ബന്ധപ്പെട്ടാണെന്ന് എനിക്ക് എനിക്ക് അഭിപ്രായമില്ല. പൊതുവെ ജോലി സമ്മർദ്ദം വലിയ തോതിലുള്ള ഒരു ഒരു ഏരിയയാണ് പോലീസ് എന്ന് പറയുന്നത്. അത് കേരളത്തിൽ പൊതുവെ ആത്മഹത്യാ പ്രവണത കൂടുതലാണ്. അപ്പോൾ ജോലി സമ്മർദ്ദം വലിയ തോതിലുള്ള ഒരു ഒരു ഫോഴ്സിൽ മൊത്തം സംസ്ഥാന ആത്മഹത്യാ പ്രവണത കൂടുതലുണ്ടാകുമ്പോൾ അതിൻ്റെ പ്രൊപ്പോർഷനായിട്ടുള്ള ഒരു ട്രെൻഡ് പോലീസ് ഫോഴ്സിലും ഉണ്ടാകും. എങ്കിലും നമ്മൾ എന്താണ് പോലീസിലെ മാനിങ് എത്രത്തോളം റിസോഴ്സ് എത്രത്തോളം ഉണ്ട്, എത്രത്തോളം അവർക്ക് ഫ്രീ ടൈം കിട്ടുന്നുണ്ട് എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു ഒരു അനാലിസിസ് സർക്കാരിന് നടത്താവുന്നതാണ്. പക്ഷേ പോലീസിൽ മാത്രം സവിശേഷമായ ഒരു ആത്മഹത്യ ടെൻഡൻസി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മൊത്തം കേരളീയ സമൂഹത്തിലുണ്ട്, അതിൻ്റെ പ്രതിഫലനം പോലീസ് ഫോഴ്സിലുണ്ട്. എന്നാലും അതേക്കുറിച്ച് പഠിക്കേണ്ടതാണ്. നമ്മൾ തന്നെ പല സന്ദർഭങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അത് കുറക്കാനാവശ്യമായി സർക്കാർ തലത്തിൽ തന്നെ വന്നിട്ടുള്ള റെക്കമെൻഡേഷൻസ് അത് നടപ്പിലാക്കുന്നതിൽ വന്ന വീഴ്ചകളെക്കുറിച്ചൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു കാര്യം. രണ്ടാമത്തെ ഈ പെർട്ടിക്കുലർ ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട് അത് പറഞ്ഞ മാതിരി എന്തുകൊണ്ട് ഈ ഈ പോലീസുകാരനെ എസ് എഫ് ഐക്കാർ പിന്നാലെ കൂടി തല്ലി എന്നുള്ളതാണ്. അതിനവർക്ക് അവരുടെ ന്യായമുണ്ട്. അവരെ നിഷാദ് വിശദീകരിച്ചു എങ്ങനെയാണ് അദ്ദേഹം ഈ പോലീസുകാരൻ അവരോട് പെരുമാറിയത്, അവരെ മർദ്ദിച്ചതെന്നുള്ളത്. ഒറ്റ ഇത് ആരാ ചെയ്തത്? എസ് എഫ് ഐക്കാരാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് എസ് എഫ് ഐക്കാർ എന്താ ചെയ്യുന്നത്? അവരോട് പോലീസ് നടത്തിയ അട്രോസിറ്റിക്കെതിരെ, അതും ഒരു വർഷത്തിന് മുമ്പുള്ളതാണ്, എത്രയോ ഈ
അല്ലല്ല ഇപ്പോൾ മാസം
ഈ ലാസ്റ്റ്
ഈ ഈ ആ ഈ
ന്യൂ ഇയറാണ്.
പുതുവത്സരാഘോഷമാണ്.
പുതുവത്സരാഘോഷം. പക്ഷേ ഇത്രയും ദിവസം അവർ കാത്തിരുന്ന് ഇയാൾ തിരിച്ചടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇത് എസ് എഫ് ഐയുടെ അവിടുത്തെ ഭാരവാഹി ഭാരവാഹികളാണ്. നോക്കൂ, സി പി എമ്മിൻ്റെ ഒരു എം എൽ എ ആയിരുന്ന ഒരാളെന്താ ചെയ്തതെന്ന് അറിയില്ലേ നമുക്ക്? അയാൾ പോലീസ് അട്രോസിറ്റി സഹിക്കാൻ വയ്യാഞ്ഞിട്ട് നിരന്തരം പത്രസമ്മേളനം നടത്തി ആ പാർട്ടി വിടുകയാണ് ചെയ്തത്. അതും ഈ സംസ്ഥാനത്ത് തന്നെയാണ്. അപ്പോൾ എസ് എഫ് ഐയുടെ പ്രാദേശിക ഭാരവാഹികൾക്കാണെങ്കിലും സി പി എമ്മിൻ്റെ എം എൽ എമാർക്കാണെങ്കിലും പോലീസ് അട്രോസിറ്റിയുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ. അതെന്താണ്? അത് നിയമാനുസൃതമായിട്ടുള്ള സാധാരണഗതിയിലുള്ള പരിഹാരങ്ങൾ സാധ്യമല്ല എന്നവർ വിചാരിക്കുകയാണ്. അൻവർ നിരന്തരം പത്രസമ്മേളനം നടത്തി ഉന്നയിച്ച വിഷയം എന്താണ്? സമാനമായ രീതിയിൽ, ഇതേക്കാൾ മാരകമായ രീതിയിൽ, ഭീകരമായ രീതിയിൽ മലപ്പുറം പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനമാകെ ആ ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടിയ പാതകങ്ങളെക്കുറിച്ചാണ്. കൊടിയ പാതകങ്ങൾ ചില്ലറ പാതകങ്ങളല്ല, സ്വർണം പൊട്ടിക്കലടക്കമുള്ള പരിപാടികൾ പോലീസ് നടത്തുന്നു എന്നുള്ളതാണ്. അത് അവിടുത്തെ എസ് പി സുജിത് ദാസ് അതിന് നേതൃത്വം കൊടുക്കുന്നു. അതിൻ്റെ പാറ്റേണായിട്ട് ആര് നിൽക്കുന്നു? ഈ A D G P Ajith Kumar നിൽക്കുന്നു. ഇതാരാ പറയുന്നത്? സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്നു. അയാൾ എപ്പോഴാണ് പറയുന്നത്? ഞാനിത് കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു മുഖ്യമന്ത്രിയോട്, എൻ്റെ അച്ഛൻ്റെ നില അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ കാണുന്ന മുഖ്യമന്ത്രിയോട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. പക്ഷേ ഇത് അൻവർ പറയുന്നതിൻ്റെ ഒരു വർഷം മുമ്പ്, അൻവർ അത് കൃത്യം മനസ്സിലാവും, അൻവർ പത്രസമ്മേളനം നടത്തുന്നതിൻ്റെ കൃത്യം ഒരു വർഷം മുമ്പാണ് ഈ വിഷയം നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ചെയ്തിട്ടുണ്ട്. കൃത്യം ഒരു വർഷം മുമ്പ്, ആ ഡേറ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അത് പറയുന്നവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? അവരെ തീവ്രവാദികളാക്കി, അവരെ ഭീകരവാദികളാക്കി, മൗദൂദിയാക്കി, സുഡാപ്പിയാക്കി. അൻവറിന് അവസാനം എന്താ ചെയ്തത്? അൻവർ ഭീകരവാദിയായി, അൻവർ മൗദൂദിയായി. അപ്പോൾ എന്ന് പറഞ്ഞാൽ പോലീസ് അട്രോസിറ്റി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെന്നും അതിനോട് ഭരണകൂടത്തിന് പിണറായി വിജയൻ ആഭ്യ എന്ന ആഭ്യന്തരമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന് നിസ്സംഗമായ സമീപനം എന്ന് പറയാൻ പറ്റില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് ഉള്ളതെന്ന് ഒരു വസ്തുതയാണ്. അത് ചൂണ്ടിക്കാണിക്കുന്നവരെ ഭീകരവാദിയും തീവ്രവാദിയും മൗദൂദിയും സുഡാപ്പിയുമാക്കുക എന്നുള്ളത് മാത്രമാണ് സി പി ഐ എം കാണിക്കുന്ന രാഷ്ട്രീയ ജാഗ്രത, രാഷ്ട്രീയ ഉത്തരവാദിത്തം എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്തുകൊണ്ടാണ് എസ് എഫ് ഐക്കാർക്ക് ഇയാളെ പിറകെ കൂടി സ്കെച്ച് ചെയ്ത് തല്ലേണ്ടി വന്നത്? അവരുടെ പാർട്ടി ഭരിക്കുമ്പോൾ, അവരുടെ ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ അവർക്കെതിരെ അന്യായം ചെയ്ത ഒരു പോലീസുകാരനെതിരെ നടപടി എടുപ്പിക്കാൻ അവർ അവരെ കൊണ്ട് പറ്റുന്നില്ല. അവർക്ക് ഇയാളെ പിറകെ കൂടി തല്ലേണ്ടി വരുന്നു. അത് അത് നിയമപരമായി ശരിയാണെന്ന് വെച്ചാൽ ഒരിക്കലും ശരിയല്ല. പക്ഷെ അവർക്ക് പോലും അതേ വഴിയുള്ളൂ. അവരുടെ ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ള ഒരു എം എൽ എക്ക് പോലും അതേ വഴിയുള്ളൂ. പരസ്യമായിട്ട് പത്രസമ്മേളനം വിളിച്ച് ചീത്ത പറയുക, മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പരസ്യമായിട്ട് എന്താണ് വിമർശിക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി.
നോക്കൂ, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് കാലങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സംഗതി ആലോചിച്ച് നോക്കുക. അവിടുത്തെ ഒരു പോലീസുകാരൻ ശംഖുമുഖത്ത് നടത്തിയൊരു അതിക്രമമാണ്. അവിടെ അവിടെ എസ് എഫ് ഐക്കാർ പിന്നാലെ കൂടി തല്ലുന്നു. മലപ്പുറത്ത് സുജിത് ദാസിൻ്റെ പോലീസ് പിറകെ കൂടി കൊടിയ പീഡനങ്ങൾക്ക് വിധേയമാക്കി ഒരുപാട് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരുണ്ട്. ഞാൻ അന്ന് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആദ്യം ഈ വിഷയം ഔട്ട് ഓഫ് ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം പറയുന്നു. മലപ്പുറത്ത് കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങൾക്കിടയിൽ നടന്നിട്ടുള്ള വിദ്യാർത്ഥി സംഘടനാ മാർച്ചുകളുടെ വീഡിയോസ് മാത്രം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുക. അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് മലപ്പുറം പോലീസ് പെരുമാറിയത്. നിഷാദ് ഇപ്പോൾ അവിടുത്തെ ശംഖുമുഖത്ത് ഒരാളെ തല്ലുന്ന വിശദീകരിച്ചില്ലേ? അതൊന്നുമല്ല, അതിനേക്കാളൊക്കെ മാരകമായ രീതിയിൽ പോലീസ് എന്താണ് നിശ്ചയിച്ച് ഇവരെ തല്ലിച്ചതക്കണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ച് വന്നിട്ട് തല്ലുകയാണ് എന്ന് ആർക്കും മനസ്സിലാവുന്ന തരത്തിൽ അവിടെയുള്ള വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ തല്ലിച്ചതച്ചതിൻ്റെ എത്രയും ദൃശ്യങ്ങൾ നമുക്ക് നമ്മുടെ ലൈബ്രറിയിൽ കാണാൻ പറ്റും. ആ കുട്ടികൾ, മലപ്പുറത്ത് ആ കുട്ടികൾ ഈ സുജിത് ദാസിൻ്റെ പോലീസിനെ ഇങ്ങനെ പിറകെ പോയി തല്ലിയെന്ന് വിചാരിക്കുക, ഇവിടെ തിരുവനന്തപുരത്ത് എസ് എഫ് ഐക്കാർ ചെയ്തതുപോലെ പിറകെ പോയി തല്ലിയെന്ന് വിചാരിക്കുക, എന്തായിരിക്കും ഇവിടെ ഉണ്ടാകുന്ന പ്രചാരണം? എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. പോലീസിനെ തല്ലി, മലപ്പുറത്തെ എം എസ് എഫുകാരൻ പോലീസിനെ തല്ലിയാൽ അയാൾ കുടുംബമായിട്ട് മാളിൽ ഷോപ്പിങ്ങിന് പോകുമ്പോൾ തല്ലിയെന്ന് വിചാരിക്കുക, എന്തായിരിക്കും പ്രചാരണം? ആ പ്രചാരണത്തിന് ആരായിരിക്കും നേതൃത്വം കൊടുക്കുക? സർവ്വ ഇടതുപക്ഷ പുരോഗമന ബുദ്ധിജീവികൾ ഇറങ്ങും. എന്താ പറയുക അവർ? ഏ ഭരണകൂടത്തെ ആക്രമിക്കുന്ന തീവ്രവാദ സംഘം എന്നൊക്കെ പറഞ്ഞ് മലപ്പുറത്തെ മലപ്പുറം ഒരു പ്രത്യേക റിപ്പബ്ലിക്കായി മാറുന്നു. അവിടെ പോലീസുകാരന് കുടുംബസമേതം ഷോപ്പിംഗ് നടത്താൻ പോലും അധിക അവകാശമില്ല. ഇസ്ലാമിക മതരാഷ്ട്രവാദത്തിൻ്റെ പുതിയ എന്താണ് പിത്തലാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സിദ്ധാന്തങ്ങൾ സകല പുരോഗമന ബുദ്ധിജീവികളും ഇവിടെ എഴുന്നള്ളിക്കും. രണ്ടാം പക്കം ഈ പറയുന്ന ഹിന്ദി ചാനലുകളും ഇംഗ്ലീഷ് ചാനലുകളും അത് ബ്രേക്കിംഗ് ന്യൂസാക്കും, ഹെഡ്ലൈനാക്കും, അന്ത്യചർച്ചയാക്കും. മലപ്പുറത്ത് പോലീസിന് കുടുംബവുമായിട്ട് ഷോപ്പിംഗ് നടത്താൻ പോലും ഉള്ള സാഹചര്യമില്ല എന്ന പ്രചാരണം ദേശീയ തലത്തിൽ നടക്കും. ഇത് എസ് എഫ് ഐയുടെ ആളുകളായതുകൊണ്ടും അവർ ബൈ ഡിഫോൾട്ട് മതേതരവാദികളായതുകൊണ്ടും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് അവർ തല്ലുന്നു, തല്ല് കിട്ടിയ പോലീസുകാരന് ജാമ്യമില്ലാ കേസ് വരുന്നു, ഇത്രയേ ഉള്ളൂ. എങ്ങ് ഈ സംസ്ഥാനത്തെ ഞാൻ മുമ്പ് പറഞ്ഞു, ഈ പിണറായി വിജയൻ്റെ പത്ത് വർഷത്തെ ഭരണകാലം എന്നുള്ളത് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഓഡിറ്റിംഗ് നടത്തിയാൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നം നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ സാമാന്യം ഭേദപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴും കാലുഷ്യമുണ്ടാകും, സമൂഹത്തിൽ കാലുഷ്യമുണ്ടാക്കിയ ഒരു പത്ത് പത്ത് വർഷം എന്നുള്ളതാണ്. നോക്കൂ, ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ എൻകൗണ്ടർ കില്ലിംഗ് നടന്നിട്ടുള്ളൊരു കാലമാണെന്ന് ഓർക്കണം. എൻകൗണ്ടർ കില്ലിംഗ് നമ്മൾ എവിടുന്നാണ് സാധാരണ കേൾക്കാറ്? എൻകൗണ്ടർ കില്ലിംഗ് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ആദ്യം എത്തുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ ചിത്രം ഏതായിരിക്കും? ഗുജറാത്തല്ലേ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളല്ലേ? നോക്കൂ, ഇത്രയധികം എൻകൗണ്ടർ കില്ലിംഗ് നടന്നൊരു കാലം ഉണ്ടായിട്ടില്ല. പിണറായി വിജയൻ്റെ പോലീസ് നേരിട്ട് നടത്തിയ കൊലപാതകങ്ങളാണ്. പറയുമ്പോൾ മാവോയിസ്റ്റുകളെ കൊന്നെന്ന് പറയും.
ഇങ്ങനെ ആളുകൾ മാവോയിസ്റ്റുകളാണെന്ന് വിചാരിക്കുക, അവരെ കൊല്ലാൻ, ഇങ്ങനെ വെടിവെച്ച് കൊല്ലാൻ ഇവർക്ക് എന്താ അധികാരം?
തൃശ്ശൂർ പൂരം കലങ്ങിയത് ഫസ്റ്റ് ടൈം ഹിസ്റ്ററിയാണ്.
ആ തൃശ്ശൂർ പൂരം, തൃശ്ശൂർ പൂരം നമുക്കൊരു തൃശ്ശൂർ പൂരം പോലെ സംസ്ഥാനത്തിൻ്റെ എന്താണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു ഐക്കോണായിട്ടുള്ളൊരു ഇവൻറ്റ് അത് കലങ്ങുന്നു. അത് കലങ്ങിയതിൻ്റെ ഉത്തരവാദി സംസ്ഥാനത്തൊരു പോലീസ് സീനിയർ പോലീസ് ഓഫീസറെന്ന് ആരാ പറയുന്നത്? പ്രതിപക്ഷമല്ല പറയുന്നത്, ഭരണപക്ഷത്തിനുള്ള ഉത്തരവാദിത്തപ്പെട്ട സീനിയർ ലീഡേഴ്സ് പറയുകയാണ്. എന്തെങ്കിലും എന്തെങ്കിലും ഒരു അനക്കമുണ്ട് ഇവിടെ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ആ പോലീസുകാരന് തല്ല് കിട്ടി, അയാൾക്ക് അയാൾക്കെതിരെ കേസ് വന്നു, ഇവർക്കെതിരെ കേസ് വന്നു, പോലീസ് അസോസിയേഷൻ അവിടെ അത് ആ ചർച്ച ഒരു വയ്ക്കേണ്ട യഥാർത്ഥ ചർച്ച ഇതാണ്. എന്താണ് ഇവിടെ പോലീസിംഗ് എന്ന പേരിൽ നടന്നുകൊണ്ടിരുന്നത്? എന്താണ് അതിനോടുള്ള പ്രതികരണത്തോട്, ഈ പോലീസ് അട്രോസിറ്റീസിനോടുണ്ടായിട്ടുള്ള പ്രതികരണത്തോട് ഇടതുപക്ഷത്തെ രാഷ്ട്രീയ നേതൃത്വം, അവരുടെ സൈദ്ധാന്തിക നേതൃത്വം, അവരുടെ സാംസ്കാരിക നേതൃത്വം, അവരുടെ ബുദ്ധിജീവി വർഗം, അവരുടെ സൈബർ കമാൻഡോസ്, അവരൊക്കെ എങ്ങനെയായിരുന്നു പ്രതികരിച്ചിരുന്നത്? പോലീസ് അട്രോസിറ്റീസിനെതിരായിട്ടുള്ള പ്രതികരണങ്ങളോടുള്ള ഇടതുപക്ഷത്തിൻ്റെ പ്രതികരണം എന്തായിരുന്നു? അവരിപ്പോൾ അതൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്ത് കേൾക്കണം. തിരുവനന്തപുരത്തിൻ്റെ പശ്ചാത്തലം ഞാൻ പറയാം.
യെസ്, ഇടത് സർക്കാർ ഭരിക്കുമ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തര വകുപ്പ് കൈയാളുമ്പോൾ എസ് എഫ് ഐക്ക് അവർക്കെതിരെ ഉണ്ടായ പോലീസ് അതിക്രമത്തിൽ ഒരു നീതി കിട്ടുന്നില്ലെങ്കിൽ അവർ സ്വീകരിച്ച മാർഗം അത് തെറ്റാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ എന്നാൽ തന്നെ അവർക്ക് പോലും നീതി കിട്ടുന്നില്ലെങ്കിൽ ബാക്കിയുള്ള ജനങ്ങളുടെ കാര്യം എന്താവും?